തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം തേടിയെത്തുന്ന രാഷ്ട്രീയക്കാർ വീട്ടിലേക്ക് വരേണ്ടെന്നാണ് ജെയ്സന്റെ നിലപാട്. വീടിന്റെ മേൽക്കൂരയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചപ്പോഴും അടുക്കള തകർന്നു വീണപ്പോഴും ആരും തിരിഞ്ഞു നോക്കിയില്ല. അതുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെയൊരു ബോർഡ് സ്ഥാപിച്ചതെന്ന് ജെയ്സൺ പറയുന്നു.
ഇതിപ്പോൾ രാഷ്ട്രീയക്കാരുടെ മക്കളും മരുമക്കളും മറ്റുള്ള മാത്രമല്ലേ മുമ്പോട്ട് പോകുന്നുള്ളൂ. ഏതെങ്കിലും കർഷകന് 10 രൂപ കിട്ടുന്നുണ്ടോ? ഒരു തെങ്ങും തൈ കർഷകൻ നട്ടുവളപ്പിച്ച് നട്ടുപിടിച്ചെന്തേ തെങ്ങ് ഇന്നലെ ആന പറിച്ച തെങ്ങിൻ്റെ കയ്യ ആ കിടക്കുന്നത്. പിന്നെ എന്തിനാ ഇവിടെ ഇവർക്ക് വേണ്ടി വോട്ട് ചെയ്യും? നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാനില്ലാത്തവർക്ക് വേണ്ടി നമ്മൾ വോട്ട് ചെയ്യേണ്ട കാര്യമില്ല.
വന്യമൃഗശല്യവും കാലാവസ്ഥാ വ്യതിയാനവും മൂലം പ്രതിസന്ധിയിലായ കർഷകരെ സഹായിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയും തയ്യാറാകുന്നില്ലെന്നും ജെയ്സൺ കുറ്റപ്പെടുത്തുന്നു.
ഇതേപോലെ എന്നെ പ്രതികരിക്കാൻ wayanad ടിലെ ജനങ്ങൾ പഠിക്കണം. അതുകൊണ്ട് ഒറ്റ ഇതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്തു വയ്ക്കാൻ കാരണം.
തന്റെ വീട്ടിലെ 3 പേരും ഇത്തവണ വോട്ടു ചെയ്യില്ലെന്നും അതുകൊണ്ട് ആരും വോട്ട് ചോദിച്ച് വരേണ്ടതില്ലെന്നും ജെയ്സൺ പറയുന്നു. Mathrubhumi news, Wayanad.
M കമലുണ്ട് നമുക്കിപ്പം. കമൽ, ഗുഡ് മോർണിംഗ്. പക്ഷേ ഇവിടെ നമ്മുടെ ജെയ്സൺ അദ്ദേഹം ആ മനസ്സിലുള്ള കാര്യം ബോർഡാക്കി പുറത്തു വെച്ചു എന്നുള്ളത് മാത്രം. അപ്പൊ പറയൂ കമൽ, ജെയ്സൺ ചേട്ടന്റെ വിശേഷങ്ങൾ അറിയണം, അല്ലെങ്കിൽ പ്രതിഷേധത്തിനുള്ള കാരണങ്ങളൊക്കെ അറിയണം, ഒപ്പം തന്നെ wayanad ടിലെ തിരഞ്ഞെടുപ്പ് ചൂട് അത് എത്രത്തോളം പുരോഗമിക്കുന്നു എന്നും അറിയണം.
Sethu, good morning. Jaison പറയുന്നത് പ്രധാനമായും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പ്രശ്നങ്ങളും അതോടൊപ്പം കുറെ പൊതുവിഷയങ്ങളുമാണ്. അദ്ദേഹത്തിന്റെ വീടിന് കേടുപാടുകൾ സംഭവിച്ചു, മേൽക്കൂര തകർന്നു വീണു, അടുക്കള തകർന്നു വീണു, ഒരു സഹായവും ആരും നൽകിയില്ല. ആ സമയത്ത് ജനപ്രതിനിധികളോ രാഷ്ട്രീയ പ്രവർത്തകരോ ഒന്നും തിരിഞ്ഞു നോക്കിയില്ല. അതിലുള്ള പ്രതിഷേധം. അതോടൊപ്പം അദ്ദേഹം ഒരു കർഷകനാണ്. സ്ഥിരമായി വന്യമൃഗങ്ങൾ ഇറങ്ങുന്നു കൃഷിഭൂമിയിൽ, അത് wayanad ടിൽ എല്ലായിടത്തും ഉണ്ട്. അത് കർഷകർക്ക് വേണ്ടി പൊതുവായുള്ള പ്രതിഷേധം, അതൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. വീട്ടിലെ 3 പേരും ഇത്തവണ വോട്ട് ചെയ്യുന്നില്ല, അതുകൊണ്ട് ആരും ഇങ്ങോട്ട് വരേണ്ട, അതാണ് ഇങ്ങനെ ഒരു ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. എന്തായാലും ഈ കർഷകരുടെ ഒരു പ്രതിഷേധം അദ്ദേഹം പറയുന്നതിൽ കുറെ കാര്യങ്ങളുണ്ട്. കാരണം പ്രത്യേകിച്ച് ഈ പുൽപ്പള്ളി, മുള്ളൻകൊല്ലി പഞ്ചായത്തുകളിലൊക്കെ കടുത്ത വരൾച്ച, ജലക്ഷാമം, അതോടൊപ്പം വന്യമൃഗങ്ങൾ ഇറങ്ങുന്നു. ആകെ വലിയൊരു പ്രതിസന്ധിയിലാണ് കർഷക സമൂഹമാകെ. അതിന്റെ ഒരു പ്രതിഷേധം കൂടിയാണ് ജെയ്സൺ മുന്നോട്ട് വെക്കുന്നത്. സേതു, തെരഞ്ഞെടുപ്പ് ചൂടിനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ wayanad ടിൽ ഒരു പ്രത്യേക സാഹചര്യമാണല്ലോ. പ്രധാന സ്ഥാനാർത്ഥിക്ക് നേരിട്ട് പ്രചാരണത്തിന് ഇറങ്ങാൻ പറ്റുന്നില്ല. അദ്ദേഹം 15-നും 16-നുമൊക്കെ രാഹുൽ ഗാന്ധി മണ്ഡലത്തിൽ വരുന്നുണ്ട്. മറ്റ് 2 സ്ഥാനാർത്ഥികളും വളരെ സജീവമായി, കെ സുരേന്ദ്രനും ആനി രാജയും മണ്ഡലത്തിൽ വളരെ സജീവമായി പ്രചാരണവുമായി മുന്നോട്ട് പോകും.